കേരളത്തിൽ ഏറ്റവും മാർക്കറ്റുള്ള ഇസ്ലാമിക ബിരുദത്തെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. മാർക്ക് ഇപ്പൊ അഹ്സനി, ദാരിമി, സഖാഫി, ഫൈസി, ഹുദവി, അങ്ങനെ ഒരുപാട് ബിരുദങ്ങളുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്കിടയിൽ മാർക്കറ്റുള്ള ബിരുദം, അത് മാർക്കറ്റ് പറയുമ്പോൾ ഇത് തൂക്കി വിൽക്കല, ഒരു ജനങ്ങൾക്കിടയിൽ ഒരു ചർച്ച, ഒരു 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 പ്രാധാന്യമുള്ള ബിരുദത്തെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇതിൽ സുന്നി വിഭാഗത്തിന്റെ മാത്രം എടുത്തിട്ടുള്ള മുജാഹിദ് ജമാഅത്തിന്റെ എടുത്തിട്ടില്ല. കാരണം അത് രണ്ടും തമ്മിലൊരു ഒരു തുലാസിൽ തൂക്കലായി ശരിയാവില്ല. അത് രണ്ടും ഭയങ്കര ഭയങ്കരമായിട്ടുണ്ട്. അപ്പോ അപ്പൊ ഇത് എങ്ങനെ മനസ്സിലാക്കിയെടുക്കും? കാരണം എല്ലാവർക്കും വാദിക്കാറുള്ളത് ഞങ്ങളതാണ് ഏറ്റവും നല്ല ബിരുദം, ഞങ്ങളതാണ്, ഞങ്ങളെ മാർക്കാണ് ഏറ്റവും, അങ്ങനല്ല. ഇത് മനസ്സിലാക്കിയെടുക്കുമ്പോൾ നമ്മളെ പോലത്തെ ആൾക്കാരൊക്കെ എത്രയോ കാലമായി വീടുകളിൽ തോറും കച്ചവടത്തിനൊക്കെ നടക്കുന്ന ആളുകളാണ്. അതുപോലെ അതിൻ്റെ അടുത്ത് കല്യാണങ്ങൾ, ബ്രോക്ക് ഇതൊക്കെ നടത്തും. അതുമായി ബന്ധത്തെക്കുറിച്ച് ചർച്ചകളൊക്കെ വരുമ്പോഴുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുത്താണ്ട് പറയേണ്ടതാണ്. അപ്പോ ചില കല്യാണാലോചനയൊക്കെ ഒരു കല്യാണാലോചന എടുക്കുക ചെല്ലുമ്പോ ചില ആളുകള് പറയും, നമുക്ക് നിങ്ങൾക്ക് ഞങ്ങൾക്ക് മൂലേർ ഫാമിലി വേണമെന്ന്. അപ്പൊ മൂലേർ ഫാമിലി എങ്ങനെ ഉദ്ദേശിച്ചത്? മദ്രസിലെ മാത്രം പോയി വള്ളിയും വള്ളിയിട്ട് അതല്ല, അത് കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല, അല്ല അങ്ങനത്തെ അല്ലാത്ത രണ്ടും കൂടി വേണമെന്ന് അങ്ങനെ ഇങ്ങനെ ഒരു ചർച്ച വരും. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ അടുത്ത കാലത്തും വരെ ഏറ്റവും കൂടുതൽ വരേണ്ട ഒരു ബിരുദത്തിൽ വരണ ഹുദവി, ഹുദവി ബിരുദം. ഈ വാഫി ഒക്കെ വന്നതിന് ശേഷം പിന്നെ കുറച്ചൊക്കെ വാഫിനോട് അതേമാതിരി ദൂരായി പോകുന്നുണ്ടെങ്കിൽ പൊതുവെ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്കിടയിൽ നല്ല മാർക്കറ്റുള്ള ബിരുദന് ഹുദവി. അപ്പൊ അതിനെക്കുറിച്ച് ഇതാണെങ്കിലും ദാറുൽ ഹുദ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ആ കാലഘട്ടത്തിലാണ് ഈ ഹുദവി ബിരുദം കൊടുത്തു തുടങ്ങിയത്. അതിന് ഇതെന്താ വെച്ചാല് അവിടെ രണ്ട് വിദ്യാഭ്യാസമുണ്ട്, ഭൗതികം അങ്ങനത്തെ ഒരു സ്ഥാപനം സുന്നി വിഭാഗത്തിന്റെ ഇടയിൽ ആദ്യമായിട്ട് തുടങ്ങിയൊരു സ്ഥാപനത്തിൽപ്പെട്ടാണ് ഹുദവി ദാറുൽ ഹുദ ബിരുദം ഹുദവി കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് അന്ന് തൊട്ടേ അതിന് ആ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് മറ്റുള്ള ബിരുദ അതായത് ഭൗതികമായിട്ടും ഇതായിട്ടൊക്കെ നല്ലൊരു ഒരു എന്താണ് പറയാ ജനങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കാര്യങ്ങളും അവിടുന്ന് പഠിച്ചിറങ്ങിയ ആൾക്കാർ നല്ല നല്ല ജോലികളൊക്കെ നേടിയതായിട്ടൊക്കെ ഗൾഫിൽ പോയാലും പുറത്തു പോയാലും ഒക്കെ ജനങ്ങൾക്കിടയിലൊരു അറിയപ്പെട്ട സംഭവമാണ്. അപ്പൊ പൊതുവെ ഈ ഇത് പെൺകുട്ടികളെ മാതാപിതാക്കളൊക്കെ നമ്മളെ കല്യാണത്തിന് പോകുമ്പോൾ മൂലർ കുടുംബം എന്ന് പറഞ്ഞ ആൾക്കാർ ഉദവി കിട്ടിയ തരത്തിലില്ല എന്ന് പറയും. അത് എന്ന് പറഞ്ഞാല് മറ്റുള്ള പെൺകുട്ടികളോടൊക്കെ ചോദിച്ചാലും അവർക്കൊക്കെ അറിയാതെ ഉദവി ബിരുദത്തിന് നല്ല മാർക്കറ്റ് ഉണ്ടെന്ന്. അപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് മറ്റുള്ള ഒരുവിധം എല്ലാ സ്ഥാപനങ്ങളിലും രണ്ടും പഠിപ്പിക്കലും കാര്യങ്ങളും അതുപോലെ ഉദവി ബിരുദവുമായി അതേ രൂപത്തിലുള്ള കിടപിടിക്കുന്ന പല ബിരുദങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഇപ്പോഴും നിലവിലെ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് ഹുദവി ബിരുദം തന്നെയാണ്. അതിപ്പോ ഒരുവിധ ആൾക്കാർക്ക് അറിയണ്ടായിരിക്കും. പിന്നെ സംഘടനയും മറ്റൊക്കെ വെച്ചുകൊണ്ട് അംഗീകരിക്കാത്ത ആൾക്കാർ അംഗീകരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. നമ്മളിപ്പോ ഏതെങ്കിലും ഒരു സംഘടനയെ പുകഴ്ത്തി പറയാനോ അതിന് ബിരുദത്തിനെ പുകഴ്ത്തി പറയാനോ ഒന്നുമില്ല. സമൂഹത്തിൽ നടന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളെ കുറിച്ചുള്ള ഇത് പറഞ്ഞതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.